ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. എങ്ങട്ടാ പോണെച്ചാൽ എന്റെ വലിയ അമ്മായിന്റെ വീട്ടിക്ക്. ഞങ്ങളെ വലിയ അമ്മായിന്റെ. അത് അച്ഛമ്മ കണ്ടോ? അച്ഛമ്മ വ്ളോഗ് എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കാണ് കേട്ടോ. അതാണ് ഇങ്ങനെ. പക്ഷെ ഞങ്ങളിത് വ്ളോഗല്ല, ഷോർട്സാ.
ഹലോ, Lachus വ്ലോഗിന്റെ ഉത്രാട സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്രാടക്കായപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഉഷാറാണ്. ഇവിടെ വ്ളോഗ് എടുക്കാനൊക്കെ മിന്നു ആയാലും നീതായാലും ഭയങ്കര സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളും ഇടയിൽ ഫുൾ സപ്പോർട്ടാണ് ചേച്ചി പറഞ്ഞിട്ട് അവരും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു വിരുന്ന് പോവുകയാണ്. ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പൊ അമ്മ വരാത്തോണ്ട് അമ്മ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളെ ഡ്രസ്സൊക്കെ കാണാണ്.
നീ വ്ളോഗ് ചെയ്യണേ.
അതാണ് ഇപ്പൊ ലച്ചുവിന്റെ ഡ്രസ്സ് നോക്കാണ് കേട്ടോ. കിടന്നൊക്കെയാണ് വീഡിയോ കോളിൽ കേട്ടോ.
ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അമ്മ ഒന്ന് കോൾ ചെയ്തു. അമ്മയും അച്ഛനും വീട്ടിലില്ല. അവർ ജസ്റ്റ് ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ പോണത്. അച്ഛമ്മേനും കൂട്ടിയാണ് പോയിട്ടുള്ളത്. വീട് വരുന്നത് എടവണ്ണപ്പാറയാണ്. വിരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ എടവണ്ണപ്പാറ ഞങ്ങളെ വലിയ അമ്മയുടെ മോളെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഉത്രാടത്തിന്റെ ആഘോഷമുണ്ട്, കൂടെ തന്നെ എന്താ മുത്തപ്പനെ, അതായത് പറശ്ശിനിക്കടവിൽ നിന്ന് മുത്തപ്പനെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങും കൂടെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങി പോകണമല്ലോ. അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ നീ ഇതാണ് പോയിട്ട് വാങ്ങണത്. അപ്പോൾ അവൾ എങ്ങനെ വാങ്ങണ്ടത് എന്നൊന്നും ഐഡിയ ഒന്നുമില്ല. പക്ഷെ അവൾ പോയിട്ട് എന്തൊക്കെയോ ചോദിച്ചു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിലൊക്കെ ആക്കി ഞങ്ങൾ നേരെ വിട്ടു അങ്ങോട്ടേക്ക്. അപ്പോൾ വീട് കുറച്ച് റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്ക് കയറാനുണ്ട്. വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ കുത്തനെ കയറ്റാനുണ്ട്. പിന്നെ പോരാത്തതിന് എല്ലാവരും വരുന്നല്ലേ, അപ്പോൾ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ കരുതിയാണ് ഞങ്ങൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് അങ്ങനെ കയറി പോവാണ്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ലാലിന്റെ കൈമ തൂങ്ങിയിട്ടുണ്ട്. ഇനി നേരെ കയറി ചെന്നോക്കട്ടെ, ബാക്കിയുള്ളവരൊക്കെ പരിചയപ്പെടണ്ടേ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ചെല്ലണത്. ചെന്നിരുന്നതേ ഓർമ്മയുള്ളൂ. ഇതാ എല്ലാവരും എന്നെ പൊതിയാണ് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഞാനിനി ഇവിടെ ഇരിക്കാം.
അത് നീന്തുക. രാത്രി ആയി കഴിഞ്ഞാ ഇങ്ങനെ ഇങ്ങനെ ഒഴുകും. അത് ഇപ്പം എന്താ ഒരു പാതി ചെരിഞ്ഞ് കിടന്നാല് ചിലപ്പോ തല ഇവിടെയാവും. കുറച്ച് കഴിഞ്ഞാ ആറിങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ പോവും തല.
ഈയാണോ ഗർഭണൻ?
അതിന് കയ്യാടെ വെച്ച് കൊടുക്കണേ, അത് താങ്ങി പിടിച്ചിരിക്കണേ.
ഏത്? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. പിന്നെ ആ, എന്നായിക്കോട്ടെ.
പാരെ ഫുഡ് എങ്ങനെയുണ്ട്?
ഇതാ ഇവിടെ ഇന്നൊരു ചെറിയൊരു ചടങ്ങുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. എന്താ വെച്ചാൽ പറശ്ശിനിക്കടവിൽ നിന്ന് മുത്തപ്പനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ചടങ്ങാണ്. എന്താന്നുള്ളത് എനിക്കും വലിയൊരു ഐഡിയ ഒന്നുമില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കണത്. അത്യാവശ്യം ഫാമിലി റിലേറ്റീവ് നേരിട്ട്, അതായത് ക്ലോസ് ആയിട്ടുള്ള എല്ലാ റിലേറ്റീവ്സും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ചടങ്ങ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി കാര്യങ്ങളൊന്നും ബാക്കി എന്തൊക്കെയാന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഈ ചടങ്ങ് കാണുന്നതൊക്കെ. അപ്പോൾ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ഈ മുന്നിൽ കാണുന്നതാണ് ജിതു ഏട്ടൻ, അതായത് ഏട്ടനാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ അത് ഞങ്ങളെ ചേച്ചി, അതായത് അമ്മായിയുടെ മോളാണ്. പിന്നെ ഏട്ടൻ്റെ അമ്മ, അനിയത്തി ഇവരൊക്കെയാണ് ഈ കൂടെ ഉള്ളത്. പിന്നെ ബാക്കി ചടങ്ങുകളൊക്കെ എന്താണെന്നുള്ളത് കാണാം.
ഇതപ്പോൾ ഇവിടെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്തതായിട്ട് മുത്തപ്പൻ്റെ വേഷം കെട്ടാൻ വേണ്ടിയിട്ടുള്ള കിരീടമൊക്കെ അവരെന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവരെന്നെ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കണതിൻ്റെ ഇടയിൽ ഇതൊരു ചെറിയ പ്രസാദം പോലെ കടല, അതേപോലെ തേങ്ങാപ്പൂള്, ഉണക്കമീൻ അതൊക്കെ ചേർത്താണ്ട് ഒരു പ്രസാദമാണ്. ഇതെല്ലാവർക്കും ഇവിടെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇലയിൽ വാങ്ങിയിട്ട് കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇടയിൽ അവർ തന്നെ വേഷം അതായത് മുത്തപ്പൻ്റെ വേഷം കെട്ടുമ്പോൾ ചായം പൂശുമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എന്താ പറയുക, ഇതിനെന്തൊക്കെ ഈ ഓരോന്ന് വെച്ച് കെട്ടണ സാധനത്തിന് എന്താ പറയുകയെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അവർ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു, ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെ സമ്മതത്തിലാണ് വീഡിയോസൊക്കെ എടുത്തത് ഞങ്ങൾ. ഇനി ബാക്കി മുത്തപ്പൻ വേഷം കെട്ടിയതിന് ശേഷമുള്ള കൽപ്പന പറയുക, അതായത് മുത്തപ്പന് ഓരോരുത്തരെ എങ്ങനെ പറയുക, കൽപ്പന പറയണ പോലെ ഓരോരുത്തരെ കാര്യങ്ങളിങ്ങനെ പറയുകയാണ് ഇനി വരുന്ന ചടങ്ങിൽ.
കുറച്ച് ചാർജ് കുറവാണ്. ബ്രൈറ്റ്നസ് കുറച്ചിട്ടേ.
അപ്പോൾ ഇതാണ് ചടങ്ങിൻ്റെ അവസാനത്തെ ഭാഗം എന്ന് പറയണത്. കൽപ്പന പറയലാണ്. മുത്തപ്പന് അതായത് നമ്മൾ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് നമ്മൾ കഴിഞ്ഞു പോയ കാലമാണെങ്കിലും ഇനി ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യങ്ങളാണെങ്കിലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരുവിധം എല്ലാവരും അതായത് ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ മുത്തപ്പനെ കണ്ടു അവരവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ നാളെ തിരുവോണമൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ അത്യാവശ്യം കുറച്ച് പേരൊക്കെ വീട്ടിൽ വരുന്നതാണ്, എല്ലാ തവണയും വരുന്നതാണ്. അപ്പോൾ അമ്മയും വീട്ടിലില്ലല്ലോ, അപ്പോൾ മേമയും ചെറിയച്ഛനും ഒറ്റയ്ക്കാണ് വീട്ടിൽ. അപ്പോൾ ഞങ്ങളും കൂടി ചെന്നിട്ട് വേണം ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും വൈകിയാൽ അവർ ഒറ്റയ്ക്കാകുമ്പം എന്താ പറയുക, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങാം, ഈ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഇന്നത്തെ ഉത്രാട സ്പെഷ്യൽ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Lachus vlog.